ശബരിമല വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനത്തിന് സ്റ്റേ. ഹൈക്കോടതിയാണ് വിജ്ഞാപനം സ്റ്റേ ചെയ്തത്. വിമാനത്താവളത്തിനായി ആയിരം ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനായിരുന്നു വിജ്ഞാപനം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, ശബരിമല വിമാനത്താവളത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞ മാസം ആണ് സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. ഈ വിജ്ഞാപനമാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിനായിട്ട് ഏകദേശം ആയിരം ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനായിട്ടായിരുന്നു വിജ്ഞാപനം ഇറക്കിയത്. ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ചില സംശയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിജ്ഞാപനം ഇറക്കിയത് നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ് ബിലീവേഴ്സ് ചർച്ചിന്റെ നേതൃത്വത്തിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട വാദം. എന്തായാലും പ്രാഥമിക നടപടി എന്നുള്ള രീതിയിലാണ് ഈ വിജ്ഞാപനം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. സ്റ്റേ ആവശ്യം ഹർജിക്കാരും ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഈ തുടർന്ന് ഹർജിക്കാരുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചുകൊണ്ടാണ് വിജ്ഞാപനം സ്റ്റേ ചെയ്തിരിക്കുന്നത്. സാമൂഹിക ആഘാത പഠനം അടക്കം നടത്തിയതിനു ശേഷം റിപ്പോർട്ട് സർക്കാരിന് കൈമാറുന്നതിന് തുടർന്നായിരുന്നു ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് എടുക്കലിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം അടക്കം സർക്കാർ ഇറക്കിയത്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ കൈവശമുള്ള ഭൂമി ഏറ്റെടുക്കാനായിരുന്നു ഇത്തരത്തിൽ വിജ്ഞാപനം ഇറക്കിയത്. ഇതിൽ തന്നെ രണ്ടായിരത്തിലധികം ഏക്കർ ഭൂമി അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റേതാണ്. പക്ഷേ ഇവർ പറയുന്നത് ഈ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ഒരു സംശയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിലൊരു തീരുമാനമാകാതെ വിജ്ഞാപനം ഇറക്കിയത് തെറ്റാണ് എന്നുള്ളതാണ് ഹർജിക്കാർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണവും വാദവും. എന്തായാലും ഹർജിയിൽ ഹൈക്കോടതി വിശദമായിട്ട് തന്നെ വാദം കേൾക്കാനായിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായിട്ട് ഈ വിജ്ഞാപനം അതിന്റെ തുടർ നടപടികളൊക്കെ തന്നെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ കാലയളവിൽ തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഒരു വിജ്ഞാപനം അത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നു. നേരത്തെ ഈ അയന ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഭൂമി അത് സംബന്ധിച്ചുള്ള കൈവശം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഹൈക്കോടതിയിൽ അടക്കം ഹർജി നൽകിയ സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വിശദവാദത്തിനായിട്ട് ഹർജി ഹൈക്കോടതി മാറ്റിയിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ ഈ ശബരിമല വിമാനത്താവളത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഇറക്കിയ വിജ്ഞാപനം ഹൈക്കോടതി അടിയന്തരമായിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
രേഷ്മ, നമുക്കറിയാം ഈ ശബരിമല വിമാനത്താവള ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു ബിലീവേഴ്സ് ചർച്ചിന്റെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം ഇപ്പോൾ നിലവിലുള്ള സർക്കാർ വിജ്ഞാപനത്തിന് ഹൈക്കോടതിയുടെ സ്റ്റേ കൂടി വരുന്നതോടെ രേഷ്മ സൂചിപ്പിച്ചതുപോലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് കനത്ത തിരിച്ചടി തന്നെയാണ്. എന്തായാലും ഒരു വിശദമായ റിപ്പോർട്ട് തിരികെ ഇനിയിപ്പോൾ ഹൈക്കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചേ മതിയാകുകയുള്ളൂ. പരിസ്ഥിതി ആഘാത പഠനം ഉൾപ്പെടെ നടന്നിട്ടില്ല എന്നുള്ള വിവാദങ്ങൾ കൂടി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇതേത് രീതിയിൽ സമവായത്തിലെത്തിക്കാനായിരിക്കും സർക്കാർ നീക്കം നീതിന്യായ വ്യവസ്ഥയുടെ മുൻപിൽ?
രോഹിണി, ഇതിപ്പോൾ നിലവിൽ ഹർജിയിൽ ഒരു പ്രാഥമിക നടപടി എന്നുള്ള രീതിയിലാണ് വിജ്ഞാപനം അടിയന്തരമായിട്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തുടർ നടപടി എന്നുള്ള രീതിയിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. സർക്കാരിന്റെ മറുപടി ഇക്കാര്യത്തിൽ ഹൈക്കോടതി പരിശോധിക്കും. പ്രത്യേകിച്ച് ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ആ ഒരു തീർപ്പുണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെയെങ്കിൽ വിജ്ഞാപനം എങ്ങനെ ഇറക്കാൻ സാധിക്കും, ആ വിജ്ഞാപനത്തിന് നിയമസാധുതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഹൈക്കോടതി പരിശോധിക്കുക. എന്തായാലും ഈ വിജ്ഞാപനം നിലവിൽ മാർച്ച് മാസം ഇറക്കിയിട്ടുള്ള സർക്കാർ ഇറക്കിയ വിജ്ഞാപനം അതിന്റെ തുടർ നടപടികൾ ഹൈക്കോടതി ഉത്തരവോടുകൂടി മരവിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ ഈ ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ ഈ രണ്ടായിരത്തിലധികം ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള രണ്ടായിരത്തിലധികം ഏക്കർ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കാനായിട്ടുള്ള വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ആ വിജ്ഞാപനം ഇറങ്ങിയ സമയത്ത് തന്നെ ഏതെങ്കിലും തരത്തിൽ പരാതികൾ ഉണ്ട് എങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം ബന്ധപ്പെട്ട അതോറിറ്റിയെ സമീപിക്കണമെന്നുകൂടി വിജ്ഞാപനത്തിൽ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള പ്രശ്നത്തിൽ ഒരു തീരുമാനമെടുക്കാതെ എങ്ങനെയാണ് വിജ്ഞാപനം ഇറക്കാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് അയന ചാരിറ്റബിൾ ട്രസ്റ്റ്, അതായത് ബിലീവേഴ്സ് ചർച്ച് നേതൃത്വം കൊടുക്കുന്ന അയന ചാരിറ്റബിൾ ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. അവരുടെ ഹർജിയിലാണ് നിലവിൽ സർക്കാരിന്റെ വിജ്ഞാപനം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്.